Hi all, welcome to Cric Arena. Virat Kohli യുടെ I P എല്ലിലെ ഒരു ശൈലി പലപ്പോഴും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു പതിഞ്ഞ തുടക്കമായിരിക്കും കോഹ്ലി നേടിയെടുക്കുക. പിന്നീട് കൂടുതൽ അഗ്രസീവ് ആവുന്ന അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കുന്ന കോഹ്ലിയെയാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ സമീപകാലത്ത് ഈ ശൈലിയുടെ പേരിലൊക്കെ കോഹ്ലിക്ക് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ കൂടുതൽ അഗ്രസീവ് ആയിക്കൊണ്ട് രൂപത്തിൽ കളിക്കുന്ന താരങ്ങളെ സ്വന്തമാക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫിൽ സാൾട്ട് അവിടെയുണ്ട്, റൊമാരിയോ ഷെഫേർഡ് ഉണ്ട്, അതുപോലെ തന്നെ ടിം ഡേവിഡ് അവിടെയുണ്ട്, ലിയാം ലിവിങ്സ്റ്റൺ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ ലെജൻഡായ എ ബി ഡിവില്ലേഴ്സ് ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. Virat Kohli കൂടുതൽ റിലാക്സ് ആയിക്കൊണ്ട് കളിക്കണം, ഫ്രീ ആയിക്കൊണ്ട് കളിക്കാൻ കോഹ്ലിക്ക് കഴിയും എന്നൊക്കെയാണ് എ ബി ഡി പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് കോഹ്ലി നടത്തേണ്ടത്. അതല്ലാതെ വിമർശനങ്ങൾ കേട്ടുകൊണ്ട് തുടക്കം മുതലേ ആക്രമിച്ച് കളിക്കാൻ കോഹ്ലി ബാധ്യസ്ഥനല്ല, അല്ലെങ്കിൽ അങ്ങനെ കളിക്കേണ്ടതില്ല എന്നാണ് എ ബി ഡി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോഹ്ലി വളരെയധികം ആസ്വദിച്ചുകൊണ്ട് കളിക്കുന്ന താരമാണ്. ഫിൽസാൾട്ട് ഉണ്ടാവുമ്പോൾ കോഹ്ലി കൂടുതൽ അഗ്രസീവ് ആവണമെന്ന് ഞാൻ കരുതുന്നില്ല. ക്രിക്കറ്റിലെ ഏറ്റവും അഗ്രസീവായ താരങ്ങളിൽ ഒരാളാണ് സാൾട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോഹ്ലിയുടെ ഭാരം ഒരുപാട് കുറക്കും. കോഹ്ലി എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. സ്മാർട്ടായിക്കൊണ്ട് കളിക്കുക, ബാറ്റിംഗ് ലൈനപ്പ് താളം തെറ്റാതെ സൂക്ഷിക്കുക, എപ്പോഴാണ് പതിയെ കളിക്കേണ്ടത്, എപ്പോഴാണ് ആക്രമിച്ച് കളിക്കേണ്ടത് എന്നുള്ളതൊക്കെ കോഹ്ലിക്ക് കൃത്യമായി അറിയാം. ബാറ്റിംഗ് ലൈനപ്പിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ കോഹ്ലി കളിക്കണം, വളരെ ശാന്തമായിക്കൊണ്ട് അദ്ദേഹം കളിക്കണം. ഇതാണ് എ ബി ഡി പറഞ്ഞിട്ടുള്ളത്. അതായത് ക്രീസിൽ നിലനിന്നുകൊണ്ട് കളിക്കുക, അതല്ലെങ്കിൽ വിക്കറ്റുകൾ നഷ്ടപ്പെടാതെ ഒരു ആങ്കർ റോളിൽ കളിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം തന്നെയാണ് കോഹ്ലിക്കുള്ളത്. ആ ശൈലി മാറ്റേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ആർ സി ബിയുടെ ലെജൻഡായ എ ബി ഡി പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.